തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.
നഗരസഭയ്ക്കെതിരെ ശ്രദ്ധ ക്ഷണിക്കൽ ധർണയുമായി നിലമ്പൂർ വികസന സമിതി. ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം നിലമ്പൂർ നഗരസഭയുടെ മുൻപിലെത്തിയാണ് ധർണ നടത്തിയത്. ധർണ ഫാദർ ഡോക്ടർ ജോൺസൺ തേക്കടയിൽ ഉദ്ഘാടനം ചെയ്തു.
ഈ മൂന്ന് ഘടകങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഒരു പ്രതിനിധിയെ നമുക്ക് വേണ്ടി തിരഞ്ഞെടുക്കുന്നത്. നമ്മളെ നയിക്കുവാൻ, നമ്മുടെ മുൻപിൽ നിൽക്കുവാൻ, ശരിയായ ദിശയിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുവാൻ പ്രേരണ നൽകുന്ന ആരാണോ നമുക്ക് ഉചിതമെന്ന് തോന്നുന്ന വ്യക്തിയെ നമ്മുടെ പ്രതിനിധിയായി, നമ്മുടെ അവകാശിയായി, നമ്മുടെ സമ്മതിദായകം കൊടുത്ത് നമ്മൾ അദ്ദേഹത്തെ അധികാരപ്പെടുത്തുകയാണ്, ചുമതലപ്പെടുത്തുകയാണ്. നിങ്ങളാണ് എനിക്ക് വേണ്ടി, ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ രാജ്യത്തിന് വേണ്ടി, ഞങ്ങളുടെ നാടിനു വേണ്ടി തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നത്. നിങ്ങളിലാണ് ഞങ്ങളുടെ ഭാവി നിലനിൽക്കുന്നത്. ഞങ്ങളുടെ ദേശത്തിന്റെ അഭിവൃദ്ധി നിലനിൽക്കുന്നത് നിങ്ങളിലാകുന്നു എന്ന് ഒരു കയ്യൊപ്പ് ചാർത്തുന്ന അനുഭവമാണ് നമ്മളൊരു പ്രതിനിധിയെ തെരഞ്ഞെടുക്കുമ്പോൾ. പക്ഷേ നമ്മുടെ ജനതയ്ക്ക് സംഭവിച്ചിരിക്കുന്ന വലിയൊരു ദുരന്തം, അധികാരം ആരെയും അഹങ്കാരിയാക്കുമെന്നുള്ള ഒരു നിലയിലേക്ക് കൊണ്ടെത്തിക്കുന്നു എന്നുള്ളത് നമ്മുടെ ചുറ്റുപാടുകളെ നോക്കുമ്പോൾ, നമ്മുടെ ദേശത്തെ നോക്കുമ്പോൾ, രാജ്യത്തെ നോക്കുമ്പോൾ നമുക്കെല്ലാവർക്കും വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് നിർമ്മാണം ഉടൻ തുടങ്ങുക, നഗരസഭയുടെ കീഴിൽ മുടങ്ങിക്കിടക്കുന്ന വാതക ശ്മശാനം ഉടൻ പ്രവർത്തന സജ്ജമാക്കുക, കഴിഞ്ഞ ബജറ്റിൽ അനുവദിച്ച മുഴുവൻ തുകയും മാർച്ച് 31-നകം കാര്യക്ഷമമായി വിനിയോഗിക്കുക, നിർമ്മാണ മരാമത്ത് പ്രവർത്തികൾ ഗുണമേന്മ ഉറപ്പാക്കി ഉടൻ പൂർത്തീകരിക്കുക, പ്രധാന നഗരസഭാ റോഡുകൾ പൊതുമരാമത്ത് വകുപ്പിന് കൈമാറി ഗതാഗതം സുഖകരമാക്കുക തുടങ്ങിയ അടിയന്തര ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ശ്രദ്ധ ക്ഷണിക്കൽ ധർണ നടത്തിയത്. ആർ കെ മലയത്ത് അധ്യക്ഷത വഹിച്ചു. അഹമ്മദ് കുട്ടി കാപ്പിൽ, വിനോദ് P Menon, U Narendran, Suresh Mangattu Thoduka, KRC Nilambur, C T Balakrishnan, P V Latheef, M K Balakrishnan, Naushad തടത്തിൽ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.